ഈ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് കേരളവുമായി ബന്ധപ്പെട്ട ഒരു പൊളിറ്റിക്കൽ കണ്ടന്റ്. അത് ഞാനുമായിട്ട് അതിൻ്റെ ഒരു പേഴ്സണൽ ബന്ധമുണ്ട്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ്, ഞാൻ ഏകദേശം 30 വർഷമായിട്ട് ഡൽഹിയിൽ ജേർണലിസം ചെയ്യുന്ന ഒരാളാണ്. പാൻ ഇന്ത്യ ആയിട്ട് നാരദ സ്റ്റിങ്, അതേപോലെ ശാരദാ സ്കാം, ചെന്നൈയിലുള്ള നിങ്ങൾക്ക് കോടനാട് മർഡർ കേസ് കാണും, 5 പേരെ കൊന്ന കേസ്, അതൊക്കെ പുറത്തു കൊണ്ടുവന്ന് ഞാനായിരുന്നു. ഞാനതിൻ്റെ ഒരു കീ മാനായിരുന്നു. ഈ സമയത്ത് ഈ BJPക്ക് ബംഗാളിൽ അവർക്കൊരു മൂവ്മെൻ്റ് ഉണ്ടായിക്കൊടുത്ത ഈ പറയുന്ന എൻ്റെ സ്റ്റിങ് ഓപ്പറേഷനാണ്. അപ്പം അതിനുശേഷമാണ് BJP അവിടെ കാര്യമായ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കിയത്. പിന്നീട് ആ ചെയ്ത പല നേതാക്കളും TMCന്ന് BJP join ചെയ്തു, അതിൻ്റെ നേതാക്കളൊക്കെയായി. It's part of politics. അപ്പം അത് കഴിഞ്ഞ് നടന്ന പാർലമെൻറ്റ് ഇലക്ഷനിൽ TMCയുടെ സീനിയർ നേതാവായ മുകുൾ റോയ്, ഇപ്പം ഞാനുമായിട്ട് പിന്നീട് ലോഹ്യമായി കേസുമായിട്ടുള്ള മാറ്ററല്ല, ഒരു പൊളിറ്റിക്കൽ റിലേഷൻ, പത്രക്കാരൻ പൊളിറ്റീഷ്യൻ എന്നുള്ള ബന്ധമായി. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹം BJPയുടെ നാഷണൽ വൈസ് പ്രസിഡന്റാണ്, താങ്കൾക്ക് ദുർഗാപൂരിലോ അസൻസോളിലോ മത്സരിക്കാൻ ഞങ്ങൾ സീറ്റ് തരാം. അപ്പം അവിടെയാണെങ്കിൽ കൂടുതലും ബംഗാളി കമ്മ്യൂണിറ്റി അല്ല, മറ്റുള്ള നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. കാരണം സ്റ്റീൽ സിറ്റിയും പരിപാടിയൊക്കെയാണ്. അവിടെ BJP strong hold ഏരിയയാണ്. അപ്പോൾ താങ്കൾ മത്സരിക്കുകയാണെങ്കിൽ അത് BJPക്ക് ആ സ്റ്റേറ്റിൽ വലിയൊരു ബൂം ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷേ എൻ്റെ ഒരു നിലപാടുണ്ട്, കാരണം രാഷ്ട്രീയത്തിൽ എവിടെയും പൊളിറ്റിക്കൽ പാർട്ടിയിൽ എവിടെയും മത്സരിക്കാൻ എനിക്ക് താല്പര്യമില്ല. എപ്പോഴും ഒരു ജേർണലിസ്റ്റായിട്ട് കണ്ടിന്യൂ ലൈഫ് കൊണ്ടുപോകാൻ മാത്രമായിരുന്നു എൻ്റെ താല്പര്യം. അതേപോലെ നേരെ അതിനു മുമ്പ് മായാവതിയുടെ ദളിത് പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒത്തിരി ദളിത് ആൾക്കാരെ ജേർണലിസം ഇതിലോട്ട്, കാരണം ഞാൻ മായാവതിയായിട്ട് പഴയ സുഹൃത്തുക്കളാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ദളിത്സിനെ കൂടുതൽ കമ്മ്യൂണിറ്റി ഉള്ളവരെ ജേർണലിസത്തിലോട്ട് കൊണ്ടുവരണം, അതിനുവേണ്ടി ഒരു സ്കൂളും ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ സ്ഥാപിക്കണം UPയിൽ, അതിനുവേണ്ടി പാർട്ടിയുടെ സഹായവും ഒക്കെ തരാം, പിന്നെ താങ്കൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ പൊളിറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ ഏതെങ്കിലും പാർലമെൻറ്റിലോ ലോക്സഭയിലോ രാജ്യസഭയിലോ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അപ്പം അത് ഞാൻ വളരെ സ്നേഹത്തോട് ഡിനൈ ചെയ്യുകയും, അപ്പം എനിക്ക് പകരം ഞാൻ വേറൊരാളെ, ദിലീപ് മൊണ്ടൽ എന്ന് പറഞ്ഞ ആൾ ആ സ്കൂൾ നടത്താൻ വേണ്ടി ഞാൻ, കാരണം പുള്ളി നേരത്തെ ഇന്ത്യ ടുഡേയുടെ എഡിറ്ററായിരുന്നു, പിന്നെ അവരുമായിട്ടങ്ങ് ബന്ധം, പിന്നെ ഞാനതങ്ങ് ഒഴിഞ്ഞു മാറും.
അങ്ങനെ ഒരു സമയത്താണ് ഞാൻ നാട്ടിൽ വന്ന സമയത്താണ്, നാട്ടിൽ വന്നിട്ട് കോവിഡായിട്ടൊക്കെ തിരിച്ച് പോയ സമയത്താണ് വയനാട് എലക്ഷൻ വരുന്നത്. അതായത് രാഹുൽ ഗാന്ധി ഒഴിഞ്ഞിട്ട് എലക്ഷൻ വരികയും ആ സമയത്ത് Priyanka ഗാന്ധിയുടെ പേര് കോൺഗ്രസ് പാർട്ടി നിർദ്ദേശിക്കുകയും ചെയ്തു. ഇപ്പം എൻ്റെ സുഹൃത്ത് ഹിന്ദുസ്ഥാൻ ടൈംസിലുള്ള തുഫൈൽ എന്നോടൊരു കാര്യം പറഞ്ഞു. അതായത് അവൻ വളരെ വീട്ടിൽ വന്നിട്ടാണ് ഈ കാര്യം പറയുന്നത്. എന്തുകൊണ്ട് താങ്കൾക്ക് വയനാട് BJPയുടെ ടിക്കറ്റിൽ മത്സരിച്ചുകൂടാ? അതിനുവേണ്ടി ഡൽഹിയിലുള്ള BJP ലീഡേഴ്സിനെ അവൻ സംസാരിക്കുക. ഞാൻ കട്ട് ത്രോട്ടായിട്ട് പറഞ്ഞു, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇവൻ എന്നെ നിർബന്ധിച്ച് പറഞ്ഞ കാര്യം, ഈ കേരളത്തിലുള്ള പല ആൾക്കാർക്കും ഈ സോണിയാഗാന്ധിയും Priyanka ഗാന്ധിയും രാഹുൽ ഗാന്ധി ഈ പറയുന്ന നെഹ്റു ഫാമിലിയെ പറ്റി കാര്യമായ അറിവൊന്നുമില്ല. വെറുതെ അന്ധമായിട്ട് ഗാന്ധി ഫാമിലി എന്നും പറഞ്ഞ് വോട്ട് ചെയ്യുക. അവൻ പറഞ്ഞൊരു കാര്യം കറക്റ്റാണ്. അപ്പം ഞാൻ തന്നെയാണ് ഇവർക്കെതിരെ ഏറ്റവും കൂടുതൽ സ്റ്റോറികൾ. അപ്പം റോബർട്ട് വധേരയുടെ ലാൻഡ് സ്കാം, അതേപോലെ തന്നെ അയാളുടെ ഏവിയേഷൻ ഫ്ലൈറ്റ് ഉപയോഗിച്ച് ഫ്രീ ആയിട്ട് യാത്ര ചെയ്ത് ഡീൽസൊക്കെ നടത്തിയ കാര്യങ്ങളൊക്കെ എൻ്റെ കവർ സ്റ്റോറിയാണ്. അതിനുശേഷമാണ് ഇവനെ കൂടുതലായിട്ട് ഇയാൾക്കെതിരെ കേസുകളും പ്രശ്നങ്ങളും ഓരോന്നായിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്കിത് നല്ല ചാൻസ് അല്ലയോ, കേരളത്തിലുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാം. പിന്നീട് ഞാൻ ആലോചിച്ച് കഴിയുമ്പോൾ that is a good idea. കാരണം കേരളത്തിലുള്ളവർക്ക് ഇതിൻ്റെ ബേസിക് ഇഷ്യൂ അറിയത്തില്ല, എന്താണ് ഈ ഫാമിലി ഈ ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തോട് ചെയ്ത ദ്രോഹം. അപ്പം അത് പറയാൻ കിട്ടുന്നൊരു ചാൻസ്. പിന്നെ ഞാനവിടെ BJPയുടെ കാൻഡിഡേറ്റ് ആയിട്ട് മത്സരിക്കുകയാണെങ്കിൽ അതിനൊരു നാഷണൽ മീഡിയ പ്രസൻസ് കിട്ടും. കാരണം ഞാൻ ഇൻ ഹോഴ്സ് മൗത്ത്, അപ്പം ഞാനിത് പുറത്ത് കൊണ്ടുവന്ന് ഞാൻ തന്നെ എനിക്ക് തന്നെ പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് അവിടെ പറയാൻ കിട്ടുന്നൊരു സാഹചര്യത്തിൽ ഞാൻ 10 ലക്ഷം വോട്ടിന് തോക്കുമായിരിക്കും, തോക്കട്ടെ. പക്ഷെ ആ ക്യാമ്പയിൻ വളരെ സീരിയസ് ആയിട്ട് ആൾക്കാരെടുക്കും. കാരണം നാഷണൽ വലിയ ടോപ്പിക് ആകും. ഈ ഫാമിലിയുടെ ഓരോ അഴിമതി എനിക്കറിയാവുന്ന, ഞാൻ റിപ്പോർട്ട് ചെയ്ത് ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞ് ഓരോന്ന് പുറത്ത് വിടുമ്പോൾ ഓരോ പ്ലാറ്റ്ഫോമിൽ, എലക്ഷൻ പ്ലാറ്റ്ഫോമിൽ അതിന് പ്രാധാന്യം കിട്ടും. അപ്പം ഞാനപ്പം അത് ഒരു പാർഷ്യലായിട്ട് സമ്മതിച്ചിട്ട് BJPയുടെ സ്റ്റേറ്റ് ലീഡർഷിപ്പിൽ കത്തെഴുതി. എന്നിട്ട് BJP ആയിട്ട് സ്റ്റേറ്റ് ലീഡർഷിപ്പുമായിട്ട് ബന്ധമുള്ള കാരണം ഒരാളുമായിട്ട് സംസാരിച്ചു. ബേസിക്കലി ഞാനത് ഈ ഡൽഹി ത്രൂ ഓപ്പറേറ്റ് ചെയ്യാത്തതിന് കാരണം സ്റ്റേറ്റ് ലീഡർഷിപ്പ് ആണല്ലോ ഇതൊക്കെ തീരുമാനിക്കുന്നത്, ലോക്കൽ ലീഡർഷിപ്പ് അല്ലേ. So they have to take the decision. അപ്പം അതിൻ്റെ പേരിൽ കത്തെഴുതിയപ്പോൾ ഞാൻ കത്തിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഇത്ര രൂപയോളം ഉണ്ട് എൻ്റെ കയ്യിൽ, പിന്നെ ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റിന് മേടിച്ചിട്ടൊരു വീടുണ്ട്, അത് വിൽക്കുവാണെങ്കിൽ എല്ലാം കൂടെ എനിക്കൊരു 50 ലക്ഷം രൂപ കിട്ടും. അത് ക്യാമ്പയിന് വേണ്ടി ഞാൻ നിങ്ങൾക്ക് തരാൻ തയ്യാറാണ്. എൻ്റെ ഉദ്ദേശം ആ എലക്ഷനിൽ ജയിക്കുക എന്നുള്ളതല്ല, ഈ പറയുന്ന ഫാമിലിയെയും Priyanka ഗാന്ധിയെയും വഡേരയും രാഹുൽ ഗാന്ധി expose ചെയ്യാൻ വേണ്ടിയാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പറയണം. പക്ഷെ അവർ ഈ സംഭവം പൂർണ്ണമായിട്ടും നിഷേധിച്ചു. അപ്പോൾ നാലഞ്ച് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു, എന്നെ കാണാൻ RSSന്റെ നാഷണൽ 2-3 ലീഡേഴ്സ് വന്നു കഴിഞ്ഞപ്പോഴേ അവരോട് ഈ കാര്യം ഞാൻ പറഞ്ഞു. കാരണം ആദ്യമായിട്ട് ഒരാളോട് ഞാൻ ഈ കാര്യം പറയുന്നത്. ഞാൻ പറഞ്ഞു, എനിക്ക് അവിടെ മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നു, ഞാൻ ഇത്ര പണം കൊടുക്കാം ക്യാമ്പയിന് വേണ്ടി, കാരണം എൻ്റെ കയ്യിലുള്ള വൈറ്റാണ്, കാരണം എൻ്റെ ബ്ലാക്ക് ഒരു രൂപ പോലുമില്ല, സാലറി കിട്ടിയത് ഞാൻ ഈ കുട്ടികളുടെ, എൻ്റെ കുട്ടികളുടെ വിദേശ അഡ്മിഷൻ കിട്ടുവാണെങ്കിൽ പഠിക്കാൻ വേണ്ടി ഇട്ടിരുന്ന പണമാണ്. അത് പിന്നെ ലോണൊക്കെ എടുക്കാൻ സാധിക്കും, ഇങ്ങനെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇത്രയും പണം ഞാൻ നിങ്ങൾക്ക് തരാം. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ കത്തെഴുതി, നിങ്ങളുടെ ലീഡർഷിപ്പ് വളരെ എന്നോടതിന് യെസ് ഓർ നോ ഒരു അഭിപ്രായം പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന സംഭവം, അപ്പം എനിക്കങ്ങനെ അത് മെൻ്റലി ഞാൻ പ്രിപ്പയർ ചെയ്തു. സംഭവം ഏതൊക്കെയാണ്, എവിടൊക്കെ പറയണം, ഏതൊക്കെയാണ് ഇവർ നടത്തിയ അഴിമതികൾ, അത് എത്രമാത്രമാണ് ഈ കുടുംബം ഇന്ത്യയിൽ എത്ര ആൾക്കാരെയാണ് ടെററിസവുമായി ബന്ധപ്പെട്ട് എത്ര പേരാണ് കൊല്ലപ്പെട്ടത്, അതിന് ഈ കുടുംബം എടുത്ത നിലപാടെങ്ങനായിരുന്നു. കാരണം അഴിമതിയുടെ കൂമ്പാരമായിരുന്നു കുടുംബം. കോൺഗ്രസിന് ഇത്രമാത്രം അഴിമതിയും സ്വജനപക്ഷപാതവും ഉണ്ടാക്കി വെച്ചതിൽ ഈ കുടുംബത്തിന്റെ റോള് ചെറുതും വലുതുമൊന്നുമല്ല. ഇതൊക്കെ വ്യക്തമായി പഠിച്ച ഒരാളാണ് ഞാൻ. കാരണം ഡൽഹി ബേസ് ആണ് ഈ പവേഴ്സും കോറിഡോർ, അതായത് കോറിഡോറിലെ പവർ പൊളിറ്റിക്സ് മുഴുവനും അറിയാം. അപ്പം ഈ പറയുന്ന വഡേര ഇതേപോലെ ഒരു ഫിക്സറായിരുന്നു. നിങ്ങൾക്കറിയാം, ഒരു മലയാളിയുടെ പേരൊക്കെ ഉണ്ട്. അപ്പൊ ഇതുമെല്ലാം കൂടെ ചേർത്ത് ഈ എലക്ഷൻ ക്യാമ്പയിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഞാൻ ഓരോ എക്സ്പോസെ പറയുമ്പോൾ അതിന് സ്റ്റേറ്റിൻ്റെ മാത്രമല്ല നാഷണൽ പ്രാധാന്യമുണ്ട്. കാരണം ഇതൊക്കെ ഞാൻ നേരത്തെ ചെയ്ത സ്റ്റോറികളാണ്, ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതിനുള്ള ചാൻസ് പോലും ഇവിടുത്തെ സ്റ്റേറ്റ് BJP എനിക്ക് തന്നില്ല എന്ന് പറയുമ്പോൾ ഇപ്പം മനസ്സിലാക്കുക, ഞാനവിടെ 10 ലക്ഷം വോട്ടിന് തോറ്റുപോകും. പക്ഷേ ഇത് ഞാൻ ഓരോ ഇഷ്യൂസും എടുത്തിട്ട് അലക്കുമ്പോൾ ഈ പറയുന്ന ഈ Priyanka ഗാന്ധിയുടെയും ഈ കുടുംബത്തിൻ്റെയും ഹമാസ് പ്രേമം, ഇസ്ലാമിക ഭീകരത എത്രമാത്രമാണ് ഇവരെ സ്നേഹിക്കുന്നത്, അതേപോലെ ഇവർ കള്ള രീതിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇറ്റാലിയൻ കണക്ഷൻ, സോണിയാഗാന്ധിയുടെ ഇറ്റാലിയൻ ബന്ധവും കള്ളത്തരവും കപടതയും എനിക്കറിയാം. കാരണം ഇത് അപ്പം ഞാൻ ഇറ്റലി പോയതോ. അപ്പം ഓരോന്ന് കയറി അങ്ങോട്ട് അലക്കുമ്പോൾ ഇതിന് മറുപടി പറയേണ്ടി വരും. ഉറപ്പായിട്ടും നാഷണൽ കോൺഗ്രസിന് മറുപടി പറയേണ്ടി വരും. ഇത് എവിടെ ചെന്ന് നിൽക്കും? അതായത് ഓപ്പൺ ഫൈറ്റ് ആയിട്ടങ്ങ് പറയാം, അതായത് ശരിക്കുള്ള ഹെൽത്തി പൊളിറ്റിക്കൽ ഫൈറ്റ്.
അപ്പം അവിടെ BJPക്ക് വലിയ കാര്യമായിട്ട് പ്രസക്തിയൊന്നുമില്ല, വേണ്ട. പക്ഷെ അതൊരു ഡിസ്കഷനിലോട്ട് പോകും കേരളം മുഴുവനും, ഇന്ത്യ മുഴുവനും. കാരണം ഈ ഫാമിലിയെ തുറന്നു കാട്ടുക. അപ്പം അങ്ങനെ ഒരു ചാൻസ് ഞാൻ വോളണ്ടറിലി, അതായത് സ്വയമേ തീരുമാനിച്ച് സ്റ്റേറ്റ് BJPയോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതിന് പോലും മറുപടി തരാത്ത സ്റ്റേറ്റ് ലീഡർഷിപ്പ്. ഇപ്പൊ എനിക്കറിയത്തില്ല, ചിലപ്പോൾ എന്നേക്കാൾ മികച്ച കാൻഡിഡേറ്റ് ആയിരിക്കും കഴിഞ്ഞ പ്രാവശ്യം അവിടെ മത്സരിച്ചത്, അതിനോട് ഞാൻ വിയോജിക്കുന്നൊന്നുമില്ല. പക്ഷെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അവിടെയുള്ള ഒരു കാൻഡിഡേറ്റിനും ഈ Priyanka ഗാന്ധിക്കെതിരെ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. കാരണം അവർക്ക് ഈ ഇഷ്യൂസ് ഒന്നും അറിയത്തില്ല. ഞാൻ ഈ ഡൽഹി തട്ടകത്തിലാണല്ലോ ഇത്രയും നാളും ചെയ്തത് എൻ്റെ ജേർണലിസം. എനിക്കിവരുമായിട്ടുള്ള എല്ലാ കണക്ടിവിറ്റി ആക്ടിവിറ്റീസും പോസ്റ്റ്മോർട്ടം ചെയ്ത് എൻ്റെ കയ്യിലുണ്ട്. ഓരോ കാര്യങ്ങൾ അതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയുന്നൊന്നുമില്ല. പക്ഷെ ഇതൊക്കെ അങ്ങോട്ട് expose ചെയ്ത് കഴിയുമ്പോൾ ഈ മറ്റേ ചില്ല് കൊട്ടാരം പോലെ ഇവരെടുത്ത് ആ പ്രതിഷ്ഠിച്ച് വെച്ചിരുന്ന സാധനം അങ്ങ് പൊടിഞ്ഞു പോകും. ഉറപ്പായിട്ടും ഞാൻ തോറ്റുപോകും, 10 ലക്ഷം കൊണ്ട് തോറ്റുപോകും. പക്ഷെ ഇതൊരു പ്രോപ്പർ ഡിബേറ്റ് അവിടെ സ്റ്റാർട്ട് ചെയ്തിരുന്നു, ചെയ്യുമായിരുന്നു. ഈ കുടുംബത്തിന്റെ കള്ള രാജ്യസ്നേഹം, 1% പോലും രാജ്യത്തോട് സ്നേഹമോ ഒന്നുമില്ലാത്തൊരു കുടുംബം, എപ്പോഴും അധികാരവും പണവും അധികാരക്കുതിയും അതേപോലെ തന്നെ അഴിമതിയും മാത്രം കുളിച്ചു നിൽക്കുന്നൊരു കുടുംബം, അതിനെ expose ചെയ്യാനുള്ള അവസരം തരാത്ത കേരളത്തിലെ BJPയോട് എനിക്ക് പൂർണ്ണമായിട്ടും പുച്ഛമാണ് തോന്നുന്നത്. ഈ പറയുന്നത് ഒരു റിക്വസ്റ്റാണ്, പക്ഷേ ഇത് മാൻഡേറ്ററി അല്ല. ഈ ചാനൽ പൂർണ്ണമായിട്ടും ഫ്രീ ആയിരിക്കും. പക്ഷെ നിങ്ങൾക്കറിയാം, ഈ യൂട്യൂബ് ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന അത് ഒരു പരിധി വരെ അതിനകത്ത് ഇതിൻ്റെ എക്സ്പെൻസുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം ഇതിൻ്റെ താഴെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇപ്പം ബാങ്ക് ഡീറ്റെയിൽസും കറണ്ട് അക്കൗണ്ടാണ് പിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോയിൽ ഇതിൻ്റെ സ്കാനറുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അത് കോൺട്രിബ്യൂട്ട് ചെയ്യാം. Make it clear, ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിരിക്കും. കുറച്ച് എക്സ്പാൻഷൻ പ്ലാനുകളൊക്കെ ഉണ്ട്. നല്ല മാൻ പവർ വേണം, കുറച്ച് കൂടുതൽ നല്ല ടെക്നോളജി വേണം. അതിനൊക്കെ സ്പെൻഡ് ചെയ്യണം. കാരണം ആൾക്കാരുടെ വ്യൂസ് കൂടുന്നുണ്ട്. നിങ്ങൾക്കറിയാം, എനിക്ക് ഈ പറയുന്ന ഒരു വലിയ സബ്സ്ക്രിപ്ഷനൊന്നുമില്ല. സഹകരിക്കാൻ താല്പര്യമുള്ളവർക്ക് സഹകരിക്കാം. ഒരു കാരണവശാലും ഇത് നിർബന്ധമോ മാൻഡേറ്ററി അങ്ങനെ ഒന്നും തന്നെയല്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളത് മാത്രം വിശ്വസിക്കുന്ന നിങ്ങൾ ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുമെന്ന്.